ചെമ്പനീർ പൂവിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ചന്ദ്രമതി ആവട്ടെ പലിശക്കാരന് കൊടുക്കാനുള്ള ആ ഒരു ലക്ഷം രൂപയുമായിട്ട് ഓട്ടോയിൽ ഇങ്ങനെ കയറി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ അവരെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ശരത്തും കൂട്ടുകാരനും വരുന്നത്. എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം ഓട്ടോ അവിടെ സ്റ്റെക്കായി നിൽക്കും. എന്നിട്ട് ഓട്ടോക്കാരൻ അങ്ങനെ ചന്ദ്രമതിയോട് പറയുന്നത്, ആ എന്ത് പറ്റിയെന്നറിയില്ല, എന്തോ ഓട്ടോ സ്റ്റെക്കായി എന്നൊക്കെ പറയണേ. എന്നിട്ട് അതേ സമയത്തിന് ഓട്ടോ ഡ്രൈവർ ഇങ്ങനെ ശരത്തിൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം പറഞ്ഞതുപോലെ സെറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോഴേക്കും ശരത്ത് എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സമയത്തിന് കൂട്ടുകാരൻ പറയുന്നുണ്ട്, ദേ ആ ഓട്ടോയിലുണ്ട് ചന്ദ്രമതി, അവരുടെ കയ്യിലുള്ള ബാഗിൽ ഒരു ലക്ഷം രൂപയുണ്ട്, അത് നിനക്ക് അർഹതപ്പെട്ട പൈസയാണ്, അതുകൊണ്ട് നീ അത് കൈക്കലാക്കണം, നമുക്ക് രണ്ടുപേർക്കും എന്ത് റിസ്ക് എടുത്താലും അത് കൈക്കലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് കൂട്ടുകാരനാവട്ടെ മുഖം മറിച്ചിട്ടും അതുപോലെ തന്നെ ശരത്ത് ഇങ്ങനെ ഹെൽമെറ്റ് ഇട്ട് മുഖം മറിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ഓട്ടോ ഡ്രൈവർ ആവട്ടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. ആ സമയത്തിന് ചന്ദ്രമതി ചുറ്റും നോക്കുന്ന സമയത്ത് ഡ്രൈവർ എന്നും കാണുന്നില്ല. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ചന്ദ്രമതി ആവട്ടെ ആ ഒരു ബാഗ് വെച്ച ക്യാഷുമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന അതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ശരത്തും കൂട്ടുകാരനും മുഖം മറിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ബൈക്കിൽ വന്നിട്ട് ചന്ദ്രമതിയുടെ ബാഗങ്ങ് വലിച്ചു പോകുന്നത്. ആ സമയത്തിന് ചന്ദ്രമതി ഇങ്ങനെ നിലവിളിച്ച് ആർത്ത് കരയുന്നുണ്ട്. അയ്യോ ഷോ എൻ്റെ ബാഗ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആർത്ത് നിലവിളിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ കാശ്, എൻ്റെ കാശ്, എടാ നിൽക്കട അവിടെ, അയ്യോ എൻ്റെ കാശ് അന്മമാർ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ചന്ദ്രമതി അവിടെ വാ വിട്ടിങ്ങനെ സങ്കടപ്പെട്ട് അലറി വിളിച്ചങ്ങ് കരയാണ്. എന്നിട്ട് ആകെ തകർന്നടിഞ്ഞ മനസ്സുമായിട്ടായിരിക്കട്ടെ ചന്ദ്രമതി നേരെ ആ ഒരു പലിശക്കാരൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ഉം എന്താ പലിശ അടിച്ചേക്ക് ഇത്രയാണ് സംഖ്യ എന്നൊക്കെ പറയുന്ന സമയത്തിന് ചന്ദ്രമതിക്ക് ആകെ വല്ലാതാവും. എന്നിട്ട് കരഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, അതേ പലിശ അടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് പലിശക്കാരനാവട്ടെ ഭയങ്കര അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതേ പലിശ അടക്കാൻ പണമില്ലെങ്കിൽ ഇവിടെ ഒരു ജയിലുണ്ട്, നീ ഇനി ഏതായാലും കുറച്ചു കാലം അവിടെ കിടക്ക്, പലിശയുടെ ഡേറ്റ് തെറ്റിയത് കൊണ്ട് തന്നെ ഇവിടെ നിന്നും നിന്റെ വീട്ടിലേക്ക് ആളെ അയച്ചിരുന്നല്ലോ, എന്നിട്ട് പോലും നീ പൈസ തന്നില്ല, അപ്പോഴേക്കും നീ നേരിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് നീ വെറുതെ അങ്ങ് വന്നതാണോ? നിന്നെ ഏതായാലും ഇവിടെ ആവശ്യമില്ല, ഏതായാലും നീ കുറച്ച് ദിവസം ജയിലിൽ കിടക്ക്, എൻ്റെ പൈസ കിട്ടിയിട്ട് നിന്നെ ഇവിടെ നിന്നും വിടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പലിശക്കാരനാവട്ടെ അവിടെ ജയിലിൽ നിൽക്കുന്ന ആ ഒരു പെണ്ണിനെ അങ്ങ് വിളിക്കും. എന്നിട്ട് ആ ഒരു സ്ത്രീ ഗുണ്ട വന്നതിന് ശേഷം ചന്ദ്രമതിയെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് അവിടുത്തെ ജയിലിലേക്ക് അങ്ങ് ഇടാട്ടോ. എടി നീ ഇവിടെ കിടക്കടി കുറച്ച് നാള്, പലിശക്ക് പണം എടുത്തിട്ട് അത് തരാൻ കഴിയില്ലെങ്കിൽ ഇവിടെ തന്നെ കിടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ചന്ദ്രമതിയെ ഉന്തി തള്ളി അങ്ങോട്ടേക്ക് അങ്ങ് വിടുന്നത്. എന്നാൽ ഇതേ സമയത്തിന് കാണിക്കുന്നത് സച്ചി രേവതിയായിരിക്കും. സച്ചിക്കാവട്ടെ പെട്ടെന്നൊരു ലോങ് ഡ്രൈവ് കിട്ടും. ആ സമയത്തിന് ആ സമയത്തിന് ഫിനാൻസറുടെ അടുത്തേക്ക് പണം അടക്കാൻ പോവാനൊന്നും സച്ചിക്ക് കഴിയുന്നില്ല. ആ സമയത്തിന് രേവതി ചോദിക്കുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന സമയത്തിന് സച്ചി പറയുന്നുണ്ട്, അതെ ഇന്ന് തന്നെ പണം അടക്കണം, അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് കയറി വരും, അല്ല നീ ചെന്നിട്ട് ക്യാഷ് അടക്കാവോ എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴേക്കും മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ രേവതി പറയുന്നുണ്ട്, ആ അതിനെന്താ ഞാൻ അടച്ചോളാമെന്നൊക്കെ പറയും. എന്നിട്ട് സച്ചി കൊടുത്ത ആ ഒരു ക്യാഷുമായിട്ട് രേവതി നേരെ ഫിനാൻസറുടെ അടുത്തേക്ക് പലിശക്കാരൻ്റെ അടുത്തേക്ക് വരികയാണ്.
എന്നാൽ ഇതേ സമയത്തിന് ആ ഒരു ഗുണ്ടകളെല്ലാം ചേർന്ന് ചന്ദ്രമതിയെ അവിടെയുള്ള ജയിലിൽ അടച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ ഇങ്ങനെ ആർത്തു നിലവിളിക്കുന്ന ചന്ദ്രമതിയാണ് രേവതി കാണുന്നത്. രേവതിക്കാവട്ടെ അത് കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ദൂരെ നിന്ന് കേട്ട സമയത്ത് ആരായിരിക്കും ഈ കരയുന്നത് എന്ന് മാത്രമേ രേവതി ചിന്തിച്ചുള്ളൂ. എന്നിട്ട് അത് ചന്ദ്രമതി തന്നെയാണോ എന്നൊരു സംശയം മാത്രമേ രേവതിക്ക് ഉണ്ടാവുള്ളൂ. എന്നിട്ട് രേവതി അവിടെ പലിശ പണം അടക്കാൻ വേണ്ടിയിട്ട് നേരെ പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ രേവതിയെ കണ്ടുകൊണ്ട് തന്നെ പലിശക്കാരൻ പറയുന്നുണ്ട്, ഓ സച്ചി പണം അടച്ചില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ. ഇന്നും കൂടി നിങ്ങൾ പണം അടക്കാൻ വന്നില്ലെങ്കിൽ നിങ്ങളെ തിരഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വന്നേനെ. ദേ കണ്ടില്ലേ, ഒരാളിതാ പലിശക്ക് പണം എടുത്തിട്ട് പണം അടക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതെവിടെ ജയിലിൽ കിടക്കുന്നു എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് രേവതിക്ക് അങ്ങ് വല്ലാതാവണ്ടോ. കാരണം രേവതി വരുന്ന സമയത്തിന് ആ ഒരു കരച്ചിലും ബഹളവും നിലവിളിയൊക്കെ കേട്ടതല്ലേ. എന്നാൽ അവിടുത്തെ രീതികളെല്ലാം പലിശക്കാരൻ പറയുന്നത് കേട്ട് രേവതിക്കാവട്ടെ ഭയങ്കര അങ്ങ് അത്ഭുതമായി പോവട്ടോ. ഇത്രമാത്രം ക്രൂരമായിട്ടാണ് ഇവിടെ ശിക്ഷിക്കുന്നത് എന്ന കാര്യമൊന്നും രേവതിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പണമെല്ലാം അടിച്ചിട്ട് അവിടെ നിന്നിങ്ങ് ഇറങ്ങി വരുന്ന സമയത്തിന് രേവതി ഇങ്ങനെ ചന്ദ്രമതിയുടെ നിലവിളി കേൾക്കും. അയ്യോ എന്നെ രക്ഷിക്കണേ, എങ്ങനെയെങ്കിലും ഞാൻ പണം അടച്ചോളാം, പലിശ പൈസയില്ലേ, എങ്ങനെയെങ്കിലും ഞാൻ അടച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിലവിളിച്ച് കരയുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്തേക്ക് വന്നതിന് ശേഷം അത് ചന്ദ്രമതി തന്നെയാണെന്ന് രേവതി ഉറപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏ ഇത് അമ്മയുടെ സൗണ്ടാണല്ലോ. എന്നിട്ട് അമ്മേ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ ആ ഒരു ചുമരിൽ വന്നിങ്ങനെ മുട്ടാട്ടോ രേവതി. എന്നാൽ രേവതിയാണ് തന്നെ വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചന്ദ്രമതി ആവട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കട്ടോ. ചന്ദ്രമതിയുടെ ശബ്ദം അങ്ങ് നിലച്ചു പോവും. എന്നിട്ട് ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇനി ഒരു പക്ഷേ സത്യമെല്ലാം അറിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നതായിരിക്കുമോ? ഇവളെങ്ങാനും സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ തൻ്റെ കാര്യം തന്നെ തീർന്നു. എന്നാൽ ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്ന സമയത്തിന് രേവതി ചിന്തിക്കുന്നതിന് ഇനി ഒരു പക്ഷേ അമ്മയുടെ സൗണ്ട് പോലെ തനിക്ക് തോന്നിയതായിരിക്കുമോ? ഒരിക്കലും അമ്മയൊന്നും ഇവിടെ കിടക്കാൻ വഴിയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രേവതി അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുന്ന സമയത്തായിരിക്കട്ടെ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടുകൊണ്ട് തന്നെ രേവതി ചോദിക്കുന്നുണ്ട്, ഇതിനകത്താരാ, എന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നൊരു സ്ത്രീ കരയുന്നത് കേട്ടല്ലോ. അപ്പോഴേക്കും ആ സ്ത്രീ പറയുന്നുണ്ട്, ആ അതിലൊരു സ്ത്രീയാണ്, അവർ പലിശ തരാത്തതിൻ്റെ പേരിൽ സാർ അവരെ അതിലിട്ട് പൂട്ടിയേക്കുകയാണെന്ന് പറയും. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, പണം തരാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ പൂട്ടിയിട്ടാണോ വേണ്ടത്, അവരെ തുറന്നു വിട്. അപ്പോഴേക്കും അതൊന്നും പറ്റത്തില്ല, ഇതാണ് ഇവിടുത്തെ രീതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു സ്ത്രീ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ കുറേ നേരമായിട്ട് രേവതിയുടെ സൗണ്ടൊന്നും കേൾക്കാത്തത് കൊടുത്തിട്ട് രേവതി അവിടെ നിന്ന് പോയി കാണുമെന്നൊക്കെ ചിന്തിച്ചു കൊണ്ടുതന്നെ ചന്ദ്രമതി അവിടെ ഒട്ടും സഹിക്കാൻ കഴിയാതെ അവിടെ ഇങ്ങനെ അലമുറയിട്ട് കരയാണ്, എന്നെ രക്ഷിക്കണേ, ഒന്ന് തുറന്നു വിടൂ. എന്നാൽ വീണ്ടും ചന്ദ്രമതിയുടെ നിലവിളി കേട്ടത് കൊണ്ട് തന്നെ രേവതി അവിടെ അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു ഇരുട്ട് മുറിയായിരിക്കും, ചെറിയൊരു വെന്റിലേഷൻ ഉണ്ടാവും. അതിലൂടെ ഇങ്ങനെ രേവതി നോക്കുന്ന സമയത്ത് തന്നെ ഒരു മൂലയ്ക്ക് ചുരുണ്ടു കൂടിയിരിക്കുന്ന ചന്ദ്രമതിയാണ് കാണുന്നത്. എന്നാൽ ചന്ദ്രമതിയെ കണ്ടുകൊണ്ട് തന്നെ രേവതി അവിടെ ആകെ ഷോക്കാവണം. എന്നിട്ട് അമ്മയോ അമ്മ എന്താ എവിടെയെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും രേവതിയെ കണ്ട ഷോക്കിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കൂടെ ചന്ദ്രമതി. ചന്ദ്രമതിക്ക് അവിടെ എന്ത് ചെയ്യണമെന്നറിയില്ല, താനാകെ പെട്ടുപോയി എന്ന സത്യമൊക്കെ ചന്ദ്രമതിക്ക് അങ്ങ് മനസ്സിലാവും. എന്നിട്ട് അമ്മ എന്താ ഇവിടെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്തിന് ചന്ദ്രമതി പറയുന്നുണ്ട്, ഏ ഒന്നുമില്ല, നീ എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പൊയ്ക്കോ, എന്നെ ഇവിടെ കണ്ട കാര്യം നീ മറ്റാരോടും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ടോ രേവതിയോട്.
അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്നാലും അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മയാണോ ഇതിനകത്ത് പെട്ടത്? അമ്മയാണോ ഇവർക്ക് പലിശ പൈസ കൊടുക്കാത്തത്? എന്നാൽ ചന്ദ്രമതിക്കാവട്ടെ രേവതിയോടൊന്നും അങ്ങ് വിട്ടു തുറന്ന് പറയാനൊന്നും കഴിയുന്നില്ലല്ലോ. അതിനുള്ള അതിനുള്ള ധൈര്യമൊന്നും ചന്ദ്രമതിക്കില്ല. അതുകൊണ്ട് തന്നെ രേവതിയോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമായിരിക്കട്ടെ ചന്ദ്രമതി. ആ സമയത്തിന് സത്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രേവതിയോടെ നേരെ ആ ഒരു ഫിനാൻസറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ആ ഒരു പലിശക്കാരനാവട്ടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ എല്ലാ കാര്യങ്ങളും രേവതിക്ക് ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഇത്ര ലക്ഷം രൂപ ലോൺ കൊടുത്തു എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നാൽ ഇതെല്ലാം കേട്ട് രേവതി ആവട്ടെ ആകെ അങ്ങ് ഷോക്കാവട്ടെ. എന്നിട്ട് രേവതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത്രമാത്രം വലിയൊരു കള്ളം പറഞ്ഞിട്ടാണ് അമ്മ ഇത്ര കാലം അവിടെ ജീവിച്ചതെന്നും ശ്രുതിക്ക് വേണ്ടിയിട്ട് ശ്രുതിയുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അത്രത്തോളം ലക്ഷക്കണക്കിന് രൂപയാണ് അവിടെ നിന്നും എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ശ്രുതിയുടെ ആ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പൈസ എല്ലാം തന്നെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ടാണ് പൈസ എടുത്തിട്ട് അവർക്ക് കൊടുത്തേക്കുന്നത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ രേവതി തിരിച്ചറിയും. എന്നിട്ട് ഈ സത്യങ്ങളെല്ലാം തന്നെ രേവതി സച്ചിയോട് തുറന്നു പറയുന്നുണ്ട്. എന്നാൽ രേവതി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ചന്ദ്രമതിയൊക്കെ മനസ്സിലാവേണ്ട താൻ ആകെ പെട്ടുപോയി. എല്ലാവരുടെയും മുന്നിൽ താൻ തല കുനിച്ച് നിൽക്കേണ്ടി വരുമെന്ന സത്യമെല്ലാം ചന്ദ്രമതിക്ക് മനസ്സിലാവാണ്. രവിയേട്ടനും മക്കളും ഈ കാര്യമെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തനിക്ക് തല ഉയർത്തി തൻ്റെ വീട്ടിൽ പോലും ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും. അങ്ങനെ രേവതി സത്യം അറിഞ്ഞത് കൊണ്ട് തന്നെ ചന്ദ്രമതി ആവട്ടെ ആകെ അങ്ങ് പെട്ടുപോകുന്ന ഒരു അടിപൊളി സൂപ്പർ എപ്പിസോഡൊക്കെ ഉണ്ടോ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.